ഇല്ല. ഇതെനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് ഈ മണ്ണിൽ ഉറങ്ങുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെ ഒരുപാട് സങ്കടം സുരേഷ് മേപ്പാടിക്കുണ്ട്.
സത്യം സത്യം സത്യം. അതെ അതെ.
സുരേഷ് മേപ്പാടിൻ്റെ വേദന പറഞ്ഞ് സ്നേഹിച്ച് നടന്നു.
തീരില്ല. ആ
അതേ കൂട്ടുകാരും കുടുംബക്കാരും എല്ലാ കുടുംബങ്ങളും ഒന്നായി ജീവിച്ച ആൾക്കാരാണ്.
അതെ അതെ.
അതേമാതിരി ഒന്നായിട്ടാണ് പോയത് എന്നാണിപ്പോൾ ഒരു ഭയങ്കര സങ്കടം.
പോയത് പോയത് പോയത്. അതാണ് ഭയങ്കര സങ്കടം, ഭയങ്കര. അതെ അതെ.
അപ്പോൾ ഒരു ലോകം തന്നെ ഒരു നഗരം തന്നെ ഇല്ലാണ്ടായിട്ടുണ്ട്.
ആ ഇല്ലാണ്ടായി.
ഇത് ശരിക്കും ആരോഗ്യമുള്ള ഒരു മലയാണ് അവിടെ നമ്മൾ കാണുന്നത്. കിടക്കുന്ന വീട് ഇടിഞ്ഞ് കിടക്കുന്ന സംഗതി കണ്ടോ? ഇതിലൊക്കെയാണ് ഒരുപാട് ആൾക്കാർ ഒലിച്ചു പോയത്. ഒരുപാട് കൈകൾ വേറെ, കാല് വേറെ, തല വേറെ ഇങ്ങനെ കിടക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഉരുൾപൊട്ടൽ നടന്ന ഒരു സ്ഥലത്താണ്. അപ്പം ഒത്തിരി ദിവസങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ഫോണിലേക്കും അല്ലാതെ മെസ്സേജ് അയച്ചും സുരേഷ് മേപ്പാടിയുടെ തിരക്കി ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ സങ്കടകരമായ ഒരു അവസ്ഥയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്ത് പറയണമെന്ന് സത്യത്തിൽ
സുരേഷിനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പേര് നമ്മളിങ്ങനെ സ്ഥിരം വിളിക്കൽ, അത് നമ്മൾ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഒരുപാട് ആവലാതികളും കാര്യം നമുക്ക് ഒത്തിരി കാലം കൊണ്ട് ഈ വയനാട്ടിൽ വരികയും ഒത്തിരി പേരെ കാണുകയും പരിചയപ്പെടുകയും ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വരികയും ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരെല്ലാം ഇതിനകത്ത് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതോടൊപ്പം തന്നെ സുരേഷ് മേപ്പാടിയുടെ ഒരു വിവരവും നമ്മൾ അറിയുന്നില്ല. അങ്ങനെയാണ് നമ്മളൊന്ന് കാണാൻ വേണ്ടിയിട്ട്
ഉറ്റവരും ഉടയവരും കുറേ പേര്
എന്താ പറയുക, ഞാൻ തരിച്ചു പോയി, തരിച്ച് നിൽക്കുക. ഞാൻ എന്താ പറയേണ്ടത് ഏതാ പറയേണ്ടത് എനിക്ക് അറിയുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ആ കണ്ടീഷനിലാണ് ഞാനുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടും ഫോൺ എടുക്കാൻ പറ്റാത്ത, എന്താ പറയുക, മേപ്പാടി എന്ന് പറഞ്ഞാൽ സുരേഷ് മേപ്പാടി എന്ന ആളെ ഒരു മുക്ക് കിടക്കുന്ന ഏതോ മൂലയിൽ കിടക്കുന്ന എന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നു.
ഇതുണ്ട്.
എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സങ്കടമാണ്. എന്താ പറയുക,
സങ്കടപ്പെടണ്ട. ഇതിലൊരു മനുഷ്യൻ്റെ സങ്കടമാണ്. ഇതെങ്ങനെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് എനിക്ക് അറിയിക്കുമെന്നറിയില്ല.
എനിക്കൊരു തീരാത്തൊരു വിഷമമാണ് സുഖേലെ.
അത്രത്തോളം ദയനീയമായ ഒരു അവസ്ഥയിലാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേ ചായ കുടിച്ച പിടിയെല്ലാം പോയി.
ചായ കുടിച്ച സ്ഥലങ്ങളും
ഇത് ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മളെ ക്യാമ്പ് കിടക്കുന്ന ആൾക്കാരെ ഓരോ വ്യക്തികളെ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ഇതിലൊരു മനസ്സിനൊരു സ്ഥാപനമുണ്ട്. എന്തുകൊണ്ട് എന്തറിയോ, ഇവരൊക്കെ ഒരുപാട് ആൾക്കാർ ഓരോ സ്ഥലങ്ങൾ വീടുകൾ കൊടുക്കുക എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ, കേരളം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ നാടാണ്.
തീർച്ചയായിട്ടും
കാര്യത്തിൽ എന്തോ ആയിക്കോട്ടെ, സ്നേഹത്തിൻ്റെ ഒരു കുടുംബം, ഒരു വ്യക്തി ഒരു വ്യക്തിയല്ല. കഷ്ടപ്പെടുന്നവനെ സങ്കടപ്പെടുന്നവനെ കയ്യും കൊണ്ടല്ല ഹൃദയം കൊണ്ട് പൊക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അതിൽ കേരളത്തെ വെല്ലാനും നമ്മളെ ജനങ്ങളെ വെല്ലാനും ആരുമില്ല. അതേമാതിരി മിലിറ്ററിക്കാർ, രാഷ്ട്രീയ പ്രവർത്തനം എല്ലാവർക്കും ഭേദമന്യേ
ജാതി മതഭേദമന്യേ ഇല്ലേ?
എല്ലാവരും ഉണ്ട് ഇവിടെ.
എല്ലാവരും ഇവിടെ ഉണ്ട്, ഒന്നിച്ച് ഇതാണ്.
വരുമ്പോഴാണ് മനുഷ്യൻ്റെ വില അറിയുന്നത്.
എന്നാൽ ഇതിൽ എന്താ അറിയോ, നമ്മളൊന്ന് പഠിച്ചു, പ്രകൃതിയാണ് വലുത് എന്ന് പഠിച്ചു. പ്രകൃതി വാങ്ങുന്നതിനെ വാങ്ങാനും പ്രകൃതി കൊയ്യുന്നതിനെ കൊയ്യാനും ഉള്ള ഒരു മനസ്സ് മനുഷ്യനുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും നമുക്കേ ഇവിടുന്ന് കുറേ സ്ഥലങ്ങളുണ്ട്,
ആ
ആ വീടൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യാമോ?
നമുക്ക് കുറേ പ്രിയപ്പെട്ടവരുണ്ട്.
അയ്യോ, സത്യത്തിൽ ആ വീടൊക്കെ കാണുമ്പോൾ നെഞ്ഞ് പൊട്ടിപ്പോവുകയാണ്.
മണ്ണിനടി ആ വീട് ഫോക്കസ് ചെയ്യാമോ?
ഒറ്റ രാത്രി ഒരു സ്വപ്നം പോലും കാണിക്കാതെ സന്തോഷത്തോടെ ആഹാരം കഴിച്ച് എല്ലാവരെയും ഒരു സുഹൃത്തുക്കളായി കെട്ടിപ്പിടിച്ച് കിടന്ന എന്താ പറയുക, ഒരു ഇതില്ലാത്ത ആൾക്കാരൊക്കെ മണ്ണിൻ്റെ ഉള്ളിലാണ്. എവിടെ കണ്ടാലും സുരേഷ് ചായ കുടിക്കണം, ചോറ് തിന്നണം, നിങ്ങളുള്ളൊരു ഭയങ്കര ഒരു ബന്ധമാണ്. എന്താ പറയുക, എപ്പോഴും വിളിക്കും എന്നെ.
ഞങ്ങൾ നിങ്ങളെ നിരന്തരം കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കി വിളിക്കാൻ, പക്ഷെ നിങ്ങളെ
എനിക്കിതൊന്നും ഇപ്പം എന്താ പറയുക, കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ എങ്ങനെ ഞാൻ മീഡിയയോട് പറയാനോ അല്ലെങ്കിൽ ആൾക്കാരെ മുന്നിൽ ഫേസ് ചെയ്യാനോ ഇത് നോക്കാനുള്ള ശക്തി എനിക്കില്ല. അതാണ് എൻ്റെ ഒരു സംഭവം. അതാണ് ഞങ്ങളെ മുന്നിൽ വരാൻ. എനിക്ക് അഭിനയം അറിയില്ല, സത്യം പറയുക, അങ്ങനെയാണ്.
ഇത് ഇനി ആരെങ്കിലും കിട്ടാനുണ്ടോ ഈ മണ്ണിടി?
ഈ മണ്ണിൽ ഒരുപാട് ആൾക്കാരെ കിട്ടാനുണ്ട്. ഒരുപാട് ആൾക്കാരെ കിട്ടി, ഒരുപാട് ആൾക്കാർ ക്യാമ്പിലും അവിടെ ഇവിടെയൊക്കെ കഴിയുന്ന അവരൊക്കെ വേദന, അവരൊക്കെ സങ്കടം, ഉറ്റാറും അവരെ സ്വന്തക്കാരും ബന്ധക്കാരൊക്കെ നഷ്ടപ്പെടും. അവരതല്ല നമ്മളത്. ഒന്നിച്ച് സ്നേഹിച്ച് നടന്നു.
ആ
അതേ കൂട്ടുകാരും കുടുംബക്കാരും എല്ലാ കുടുംബങ്ങളും ഒന്നായി ജീവിച്ച ആൾക്കാരാണ്.
അതെ അതെ, പോയത് പോയത് പോയത്.
അതേമാതിരി ഒന്നായിട്ടാണ് പോയത് എന്നാണിപ്പോൾ ഒരു ഭയങ്കര സങ്കടം.
അതാണ് ഭയങ്കര സങ്കടം, ഭയങ്കര. അതെ അതെ, ആ ഇല്ലാണ്ടായി.
അപ്പോൾ ഒരു ലോകം തന്നെ, ഒരു നഗരം തന്നെ ഇല്ലാണ്ടായിട്ടുണ്ട്.
പിന്നെ
ഇത് ശരിക്കും ആരോഗ്യമുള്ള ഒരു മലയാണ് അവിടെ നമ്മൾ കാണുന്നത്.
അതെ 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 കണ്ടു.
അതവിടെ പൊട്ടിയ കണ്ടോ? അപ്പോൾ എത്ര ആരോഗ്യമുള്ള മലയും പൊട്ടുമെന്നാണ് നമുക്ക് ഇതിനെ പഠിപ്പിച്ചു തരുന്നത്.
അതെ അതെ അതെ, അതേമാതിരി
ഇതിൽ ഏറ്റവും വലിയ സങ്കടം എന്താ അറിയോ? അന്നന്ന് കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആൾക്കാർ, ആരടുത്തും ഒന്നിനുമില്ല.
എടുത്തിട്ട് ജീവിക്കുന്നത്. അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
അവരവർ അധ്വാനിച്ച് ജീവിക്കുന്ന പാടിയിൽ കഴിയുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ
ഒരു സ്വപ്നവുമില്ല, അന്നന്ന് പോയാലായി, വന്നാൽ ഇല്ല.
അതെ അതെ,
ഇതെനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇവരൊക്കെയാണ് ഈ മണ്ണിൽ ഉറങ്ങുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെ ഒരുപാട് സങ്കടം സുരേഷ് മേപ്പാടിക്കുണ്ട്.
സത്യം സത്യം സത്യം. അതെ അതെ
സുരേഷ് മേപ്പാടിൻ്റെ വേദന പറഞ്ഞാൽ തീരില്ല. ഒരു മണ്ണിലാണ് ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ ഒതുങ്ങിക്കിടക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ഒന്നുമല്ല, മണ്ണിനെ വാങ്ങാൻ നടക്കുന്നു, അത് ലാസ്റ്റ് മണ്ണെന്നെ നമ്മളെ എടുക്കുന്നു എന്നുള്ളതാണ് ഇത് പാഠം.
പിന്നെ.